നമസ്കാരം, Pathram Media-യിലേക്ക് സ്വാഗതം. പ്രശസ്ത മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് നടത്തുന്ന ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ എന്ന സ്ഥാപനത്തെക്കുറിച്ച് നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ അപ്രതീക്ഷിതമായി ആ സെൻറ്ററിൽ ഒരു സന്ദർശനം നടത്തിയത്. പൊതുവെ കേരളത്തിൽ ചാരിറ്റിയുടെ പേരിൽ പല തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഏതായാലും ഈ യാത്രയ്ക്ക് മുമ്പ് എനിക്ക് ഓർമ്മ വന്നത് 10 വർഷങ്ങൾക്ക് മുമ്പ് തച്ചോട്ടുകാവിൽ സുഗതകുമാരി നടത്തിയിരുന്ന അഭയ എന്ന സ്ഥാപനത്തെക്കുറിച്ചും Pathram Media ഒരു അന്വേഷണം നടത്തിയിരുന്നു. അന്ന് ആ സ്ഥാപനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെയുള്ള അധികൃതരാരും ഞങ്ങളോട് സഹകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞം എന്ന് പറഞ്ഞതുപോലെ ഒരു സ്ഥാപനത്തിൽ ചെല്ലുമ്പോഴറിയാം അവിടുത്തെ സാഹചര്യങ്ങൾ ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാനാവും. എന്നാൽ ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിൽ നേരെ വിപരീതമായ ഒരു അനുഭവമാണ് നമുക്കുണ്ടായത്. അവിടുത്തെ അധികൃതർ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് കാണിച്ചു തരാൻ തയ്യാറായി. എല്ലാ ചോദ്യങ്ങൾക്കും അവർക്ക് ഉത്തരമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രശസ്ത മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ സത്യമാണോ വാസ്തവ വിരുദ്ധമാണോ എന്ന് അന്വേഷിക്കാൻ ഞങ്ങൾ തുനിഞ്ഞത്.
പ്രശസ്ത മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് തിരുവനന്തപുരം കഴക്കൂട്ടം കിൻഫ്ര പാർക്കിൽ സ്ഥാപിച്ചിരിക്കുന്ന ഡിഫറൻ്റ് ആർട്സ് സെന്റർ എന്ന സ്ഥാപനത്തെക്കുറിച്ച് 4 രക്ഷിതാക്കളും ഏതാനും ആക്ടിവിസ്റ്റുകളും നിരവധി ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. കേരളത്തിൽ ചാരിറ്റി എന്നാൽ ലാഭകരമായ ബിസിനസ് എന്ന പ്രവണത നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് നിരവധി സംശയങ്ങൾ ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് ആരോപണങ്ങളുടെ നിജസ്ഥിതി അറിയാൻ magic planet അഥവാ ഡിഫറൻ്റ് ആർട്സ് സെന്റർ എന്ന സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചത്. യാത്രയുടെ വിശേഷം പിന്നാലെ പറയാം. ആദ്യമായി ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ചില മാതാപിതാക്കളും സാമൂഹിക പ്രവർത്തകരും നടത്തിയ ആരോപണങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. ഡിഫറൻ്റ് ആർട്സ് സെന്ററിനെ നയിക്കുന്ന ഗോപിനാഥ് മുതുകാട് 3 രക്ഷിതാക്കളോട് തനിക്ക് ഇത്തരം മക്കളില്ലെന്നും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും ഇവിടെ ലഭിക്കുന്ന സൗകര്യങ്ങളും എൻ്റെ ഔദാര്യമാണ് എന്ന് പറഞ്ഞ് അപമാനിച്ചതായാണ് ആരോപണം. 2, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ശാസ്ത്രീയമായ പരിശീലനവും പരിചരണവും നൽകുന്നില്ല. കുട്ടികളെ മാനസികമായി പീഡിപ്പിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികളെ കാഴ്ച വസ്തുക്കളാക്കി പ്രദർശിപ്പിച്ച് സർക്കാർ ഫണ്ടും കോർപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റി ഫണ്ടും സംഭാവനകളും പിരിച്ച് കോടികൾ സമ്പാദിക്കുന്നു. 4, കുട്ടികളുടെ സർക്കാർ റേഷൻ അനധികൃതമായി തട്ടിയെടുത്തു. 5, ചെയ്യാത്ത കാര്യം ചെയ്തതായി പ്രചരിപ്പിച്ച് ഇത്തരം പ്രശ്നം നേരിടുന്ന കുട്ടികൾക്ക് ആകെ ലഭിക്കേണ്ട സർക്കാർ ഫണ്ടും ചാരിറ്റി തുകയും ഗോപിനാഥ് മുതുകാട് ഒറ്റയ്ക്ക് നേടിയെടുക്കുന്നു. ആറാമത്തെ ആരോപണം ഇങ്ങനെയാണ്. പല സ്ഥാപനങ്ങളിൽ വർഷങ്ങളായി പരിശീലിപ്പിച്ച് കഴിവ് തെളിയിച്ച കുട്ടികളെ മാത്രം ഓഡിഷനിലൂടെ തിരഞ്ഞെടുത്ത് അവരുടെ കലാപരിപാടികൾ പ്രദർശിപ്പിച്ച് അത് തങ്ങളുടെ കഴിവാണെന്ന് പ്രചരിപ്പിക്കുന്നു.
ഈ രക്ഷിതാക്കളുടെയും ആക്ടിവിസ്റ്റുകളുടെയും സംഭാഷണങ്ങളിൽ നിന്ന് ആകെ ഉരുത്തിരിഞ്ഞ ആരോപണങ്ങളാണിവ. ഇവയുടെ നിജസ്ഥിതി പരിശോധിക്കാം. അതിനു മുമ്പ് എന്താണ് മാജിക് അക്കാദമി എന്നും എന്താണ് ഡിഫറന്റ് ആർട്സ് സെന്റർ എന്നും പരിശോധിക്കാം. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും 20 കിലോമീറ്റർ മാറി കഴക്കൂട്ടം കിൻഫ്ര പാർക്കിൽ സർക്കാർ ലീസിന് നൽകിയ 5 ഏക്കറോളം സ്ഥലത്താണ് മാജിക് പ്ലാനറ്റും ഡിഫറന്റ് ആർട്സ് സെന്ററും പ്രവർത്തിക്കുന്നത്. ഗോപിനാഥ് മുതുകാട് ജീവിതത്തിൽ നടത്തിയ ഏറ്റവും വലിയ സാഹസിക യത്നമാണ് ഇതെന്ന് നിസ്സംശയം പറയാം. തുടക്കത്തിൽ മാജിക് പ്ലാനറ്റ് സ്ഥാപിക്കുന്നതിന് കോടിക്കണക്കിന് രൂപയാണ് ചെലവിട്ടത്. മാജിക്കിൽ നിന്ന് ലഭിച്ച വരുമാനവും തന്റെ സർവ്വ സമ്പാദ്യവും ചെലവഴിച്ച് മാജിക് പ്ലാനറ്റ് നിർമ്മിച്ചത് ഏറ്റവും വലിയ സാഹസികതയായാണ് കാണേണ്ടത്. അതിനാലാവണം ഈ സ്ഥാപനം വിപുലീകരിക്കാനും സൊസൈറ്റി രൂപീകരിച്ച് സർക്കാർ കോർപ്പറേറ്റ് ധനസഹായം സമാഹരിക്കാനും ഗോപിനാഥ് മുതുകാട് തീരുമാനിച്ചത്. ഇവിടെ ഉയരുന്ന ചോദ്യം, ഇതിലൂടെ ഗോപിനാഥ് മുതുകാട് അഴിമതി നടത്താനും സ്വത്ത് സമ്പാദിക്കാനും ശ്രമിച്ചോ എന്നതാണ്. ആരോപണം ഉന്നയിക്കുന്നവർക്ക് പോലും അങ്ങനെ ആക്ഷേപമില്ല. എന്നാൽ കേരളത്തിലെ മുഴുവൻ ഭിന്നശേഷി കുട്ടികൾക്കും ലഭിക്കേണ്ട ചാരിറ്റി തുക മുതുകാട് സമാഹരിക്കുന്നു എന്നാണ് ആക്ഷേപം. പ്രത്യേകിച്ച് സമൂഹത്തിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്ന ഓട്ടിസ്റ്റിക്കും അതിന് സമാനമായ കുട്ടികളെയും രക്ഷിതാക്കളെയും സംരക്ഷിച്ചു നിർത്താനും അവരുടെ ഏറ്റവും വലിയ ആശങ്കയായ ഭാവി ജീവിതം സുരക്ഷിതമാക്കാനും സർക്കാർ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല എന്ന സുപ്രധാന വസ്തുത ഇവിടെ സമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തുകയാണ്. എന്താണ് ഡിഫറന്റ് ആർട്സ് സെന്റർ? 2014-ലാണ് കിൻഫ്ര പാർക്കിൽ മാജിക് പ്ലാനറ്റ് ആരംഭിച്ചത്. സ്ഥിരം മാജിക് വേദി, മാജിക് പരിശീലനം, തെരുവ് മാജിക് കലാകാരന്മാരുടെ പുനരധിവാസവും സ്ഥിരം വരുമാനവും സർക്കസ് കലാകാരന്മാരുടെ പ്രകടനവും സംരക്ഷണവും എന്നിവയാണ് പ്രധാന ലക്ഷ്യം. 2016-ൽ ഓട്ടിസം അടക്കമുള്ള സമാന പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികളെ മാജിക് പരിശീലിപ്പിച്ച് അവർക്ക് സ്ഥിരം വരുമാനം നൽകുന്ന പദ്ധതി ആവിഷ്കരിച്ചു. സോഷ്യൽ സെക്യൂരിറ്റി മിഷനുമായി സഹകരിച്ച് 23 കുട്ടികൾക്ക് പരിശീലനം നൽകി. 6 മാസത്തെ പരിശീലനത്തിന് ശേഷം ഉപരാഷ്ട്രപതി, ഗവർണർ, മുഖ്യമന്ത്രി എന്നിവരുടെ സാന്നിധ്യമുള്ള വേദിയിൽ ഈ കുട്ടികളുടെ പ്രോഗ്രാം അവതരിപ്പിച്ചു. പ്രോഗ്രാം വൻ വിജയമായി. എന്നാൽ ഈ കുട്ടികളുടെ തുടർജീവിതം എങ്ങനെയെന്ന ചിന്തയിലാണ് കൂടുതൽ വിപുലമായി പദ്ധതി ആവിഷ്കരിച്ചത്. സാമൂഹിക സുരക്ഷാ മിഷൻ, കിൻഫ്ര മാജിക് അക്കാദമി എന്നീ സ്ഥാപനങ്ങൾ സംയുക്തമായാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ഓട്ടിസം അടക്കമുള്ള സമാന പ്രശ്നങ്ങൾ നേരിടുന്ന കലാരംഗത്ത് കഴിവുകളുള്ള കുട്ടികളെ കണ്ടെത്തി അവരെ സംഗീതം, നൃത്തം, ചിത്രരചന, മാജിക് എന്നിവ പരിശീലിപ്പിച്ച് അവർക്ക് സ്ഥിരം വേദിയുണ്ടാക്കി വരുമാനം നൽകി അവരെ സംരക്ഷിക്കുന്ന പദ്ധതിയാണിത്. കേരളത്തിലെ എല്ലാ ഭിന്നശേഷിക്കാരെയും സംരക്ഷിക്കാൻ ഈ സ്ഥാപനത്തിനെന്നല്ല, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പോലും സാധിക്കുന്നില്ല. ആ സാഹചര്യത്തിലാണ് കുറെ പേരെയെങ്കിലും മുൻനിരയിലെത്തിക്കാൻ ഡിഫറന്റ് ആർട്സ് സെന്റർ ശ്രമം തുടങ്ങിയത്. കലാരംഗത്ത് ശ്രദ്ധിക്കാൻ കഴിയുന്ന കുട്ടികളെ മാത്രമേ ഡിഫറന്റ് ആർട്സ് സെന്ററിൽ പ്രവേശിപ്പിക്കാനാവൂ. ഇതിനാണ് ഓഡിഷൻ എന്ന രീതിയിൽ സ്ക്രീനിംഗ് നടത്തി 300 പേരെ തിരഞ്ഞെടുത്തത്. ഈ സ്ഥാപനത്തിനു സമീപം വീടെടുത്ത് താമസിക്കാനുള്ള അസൗകര്യം, കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, സാഹചര്യങ്ങളുമായി ഇണങ്ങിപ്പോവാനാവാത്ത അവസ്ഥ എന്നിവയാൽ 80ഓളം പേർക്ക് പരിശീലനം തുടരാനായില്ല. 220 പേർ ഇപ്പോഴും ഇവിടെ പരിശീലനം തുടരുന്നു. ഇനി നമുക്ക് ആരോപണങ്ങളിലേക്ക് വരാം. 1. ഗോപിനാഥ് മുതുകാട് അപമര്യാദയായി പെരുമാറി.
ഭിന്നശേഷിക്കാരായ കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഏറ്റവും സൗഹൃദപരമായ പരിഗണന അർഹിക്കുന്നവരാണ്. അവരെ ചേർത്തു നിർത്താൻ സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും ബാധ്യതയുണ്ട്. 300 രക്ഷിതാക്കളിൽ 4 പേരാണ് ഇതുവരെ പരാതി ഉന്നയിച്ചത്. ഈ പരാതി ശരിയെങ്കിൽ ഗോപിനാഥ് മുതുകാട് തിരുത്തുക തന്നെ വേണം. ഏതു സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിലായാലും ഒരു കുട്ടിയുടെ പോലും രക്ഷിതാവിന് മാനസിക പ്രയാസമുണ്ടാക്കുന്ന കാര്യം അരുതാത്തതായിരുന്നു. ഈ മാതാപിതാക്കൾ സഹതാപമല്ല അർഹിക്കുന്നത്, നമ്മൾ ഓരോരുത്തരുടെയും സാഹോദര്യമാണ്. രണ്ടാമത്തെ ആരോപണം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ശാസ്ത്രീയമായ മാനദണ്ഡ പ്രകാരം പരിശീലനം സിദ്ധിച്ച ട്രെയിനർമാരുടെയും അധ്യാപകരുടെയും ശരിയായ പരിശീലനം നൽകില്ല എന്നതാണ്. ഈ ആരോപണത്തിന് ഡിഫറന്റ് ആർട്സ് സെന്റർ അധികൃതർ നൽകുന്ന മറുപടി, സാധാരണഗതിയിൽ 8 കുട്ടികൾക്ക് ഒരു പരിശീലകൻ എന്നതിന് പകരം 5 പേർക്ക് ഒരാൾ എന്ന രീതിയിൽ സേവനം നൽകുന്നു എന്നതാണ്.
അടുത്ത ആരോപണം ഭിന്നശേഷിക്കാരായ കുട്ടികളെ കാഴ്ച വസ്തുവാക്കി സഹതാപം പിടിച്ചുപറ്റി കോടികൾ സർക്കാർ ഫണ്ടും സംഭാവനയും പിരിക്കുന്നു എന്നതാണ്. മുന്നറിയിപ്പ് നൽകാതെ ഞങ്ങളവിടെ എത്തുമ്പോൾ കുട്ടികൾ ആവേശത്തോടെ തങ്ങളുടെ കലാവിരുത് പ്രദർശിപ്പിക്കുന്ന രംഗമാണ് കണ്ടത്. അവർ സന്തോഷത്തോടെ ആടുകയും പാടുകയും ചെയ്യുന്നു. കാഴ്ചക്കാരായ നിങ്ങളിൽ നിന്ന് അവർ ഒരു കയ്യടി അഭിനന്ദനം പ്രതീക്ഷിക്കുന്നു. സത്യമാണ്, ഗോപിനാഥ് മുതുകാട് മലയാളികൾക്കിടയിൽ അതിപ്രശസ്തനാണ്. പ്രേക്ഷകരുടെ ഹൃദയം കവരാൻ അദ്ദേഹത്തിന് കഴിയുന്നു. പ്രശ്നങ്ങൾ ഭംഗിയായി അവതരിപ്പിച്ച് പണം ശേഖരിക്കാൻ സാധിക്കുന്നു. ആ പണം ദുർവിനിയോഗം ചെയ്തതായി ആരോപണം ഉന്നയിക്കുന്നവർ പറയുന്നില്ല. സമാഹരിക്കട്ടെ, കുറേ കാര്യങ്ങൾ ചെയ്യട്ടെ. ആരോപണം ഉന്നയിക്കുന്നവരും വിവിധ കഴിവുള്ളവരാണല്ലോ. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു അഭിഭാഷകൻ വിമർശനം ഉന്നയിച്ചു. അഴിമതിയുണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമം അദ്ദേഹം നടത്തണ്ടേ? അല്ലാതെ സ്വന്തം സുരക്ഷിതത്വത്തിൻ്റെ ശീതമുറികളിലിരുന്ന് കല്ലുകൾ വലിച്ചെറിയുന്നത്, ഈ സ്ഥാപനം പൂട്ടിക്കാൻ ശ്രമിക്കുന്നത്, ഈ കുട്ടികൾക്ക് നിലവിലുള്ള സൗകര്യങ്ങൾ അപ്രാപ്യമാക്കാൻ ശ്രമിക്കുന്നത് മിതമായ ഭാഷയിൽ പറഞ്ഞാൽ നീതികേടാണ്, അരുതായ്മയാണ്. വീടിൻ്റെ ചുമരുകളിൽ ഒതുങ്ങേണ്ട പ്രതിഭകളെ ഈ സെന്ററിൻ്റെ വേദികളിലും വിദേശ രാജ്യങ്ങളിലും എത്തിച്ച് അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്ന ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഒരു സ്ഥാപനത്തിന്റെ തുടക്കത്തിൽ അപാകതകൾ ഉണ്ടായേക്കാം. എന്നാൽ ആ സ്ഥാപനത്തെ നശിപ്പിക്കാനുള്ള വിമർശനം അരുത്. ഇവിടെ പ്രവർത്തിക്കുന്ന കരിസ്മ എന്ന പേരിലുള്ള രക്ഷിതാക്കളുടെ സൊസൈറ്റി റീഹാബിലിറ്റേഷൻ എന്ന നിലയിൽ തന്നെ നടത്തുന്ന സെന്ററാണിത്. ഇവിടെ എത്തുന്ന രക്ഷിതാക്കളിൽ ഭൂരിപക്ഷത്തിനും ആശ്രയമാണ്, മാനസിക പിന്തുണയാണ്, സാമ്പത്തിക പിന്തുണയാണ് ഈ സ്ഥാപനം. ഇതൊന്നും കാണാതിരിക്കുന്നവരോട് എന്തു പറയാൻ? ഇത്തരം സ്ഥാപനങ്ങൾ കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഉണ്ടാവുകയാണ് വേണ്ടത്. സാമൂഹിക സുരക്ഷാ മിഷന്റെയും ക്ഷേമ സർക്കാരിന്റെയും ജോലി അല്ലെങ്കിൽ കടമയും ഉത്തരവാദിത്വവും മറ്റെന്താണ്?
ഗോപിനാഥ് മുതുകാടിൻ്റെ ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ എന്ന സ്ഥാപനം വളരെ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നതായാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഇവർക്കെതിരെ ബാലിശമായ ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. വിമർശകരാകട്ടെ ശീതീകരിച്ച മുറികളിൽ നിന്ന് അദ്ദേഹത്തിന് നേരെ കല്ലുകൾ വലിച്ചെറിയുന്നു. ഇത് ഒട്ടും അഭിലഷണീയമായ പ്രവണതയല്ല. ഇപ്പോൾ 200 കുട്ടികൾക്ക് അവർ സംരക്ഷണം നൽകുന്നു. അതും പ്രത്യേകമായ കെയർ ആവശ്യമുള്ള കുട്ടികൾക്ക്, അവരുടെ മാതാപിതാക്കൾക്ക്. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉയർന്നു വരണം. ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ വലിയൊരു സ്ഥാപനമായി വളർന്നു പന്തലിക്കണം. അതാണ് ഈ സമൂഹത്തിൻ്റെ ആവശ്യം. അനാവശ്യമായ ആരോപണങ്ങളിൽ കുടുക്കി ഈ സ്ഥാപനം പൂട്ടിക്കാൻ ശ്രമിക്കുന്നത് മര്യാദകേടാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.